നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്നും മൊത്തമായി നൂറ്റി മുപ്പത് സീറ്റുകളാണ് ലോക്സഭയിലേക്ക് ഉള്ളത്. അതായത് കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും കേരളത്തിലും, പിന്നെ ഒരു മണ്ഡലം കേന്ദ്ര ഭരണ പ്രദേശമായ പുതുച്ചേരിയിലെ, ഇത്രയും കൂട്ടുമ്പോൾ നൂറ്റി മുപ്പത് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ കോൺഗ്രസിന് എൺപത് ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്ന കൃത്യമായ കണക്കാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്നും പതിനഞ്ചോളം സീറ്റുകൾ, തമിഴ്നാട്ടിൽ നിന്നും പത്ത്, അങ്ങനെ പതിനഞ്ച് പത്തും ഇരുപത്തഞ്ച് സീറ്റുകൾ, കർണാടകയിൽ ഇരുപതോളം സീറ്റുകൾ, അങ്ങനെ നാൽപ്പത്തഞ്ച് സീറ്റുകൾ, ആന്ധ്രാപ്രദേശിലെ തെലങ്കാനയിൽ പതിനേഴിൽ പതിനഞ്ചും നേടും എന്ന കണക്കാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയപരമായ മുന്നേറ്റം തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും നടത്താൻ കഴിഞ്ഞാൽ അത് ബഹുദൂരം കോൺഗ്രസിന്റെ സീറ്റ് വർധനയിലേക്ക് മുന്നേറ്റം നടത്താൻ കഴിയും. ഏറ്റവും കുറഞ്ഞ പക്ഷം എഴുപത് സീറ്റുകളെങ്കിലും ലഭ്യമാകുന്ന കണക്കിലേക്ക് പോകും എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. കർണാടകക്കാരൻ കൂടിയായിട്ടുള്ള കോൺഗ്രസ് അധ്യക്ഷന് ആത്മവിശ്വാസമുണ്ട്. ഡി കെ ശിവകുമാറിന് കർണാടകയുടെയും ആന്ധ്രാപ്രദേശിന്റെയും തെലങ്കാനയുടെയും രാഷ്ട്രീയപരമായ മുന്നേറ്റത്തിന് പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് അറിയാം. തമിഴ്നാട്ടിൽ ഒരു തിരിച്ചുവരവ് എ ഐ ഡി എം കെക്ക് ഉണ്ടാവുകയില്ല. ബി ജെ പിക്ക് ഒരു രീതിയിലും അവിടെ മുന്നേറ്റം നടത്താൻ കഴിയില്ല. കോയമ്പത്തൂരിലും അതുപോലെ തന്നെ കോയമ്പത്തൂരിലും കന്യാകുമാരിയിലുമാണ് ബി ജെ പി പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. കോയമ്പത്തൂരിൽ അണ്ണാമലയും കന്യാകുമാരിയിൽ പൊൻ രാധാകൃഷ്ണനുമാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. എന്നാൽ ഇരുവർക്കും അവിടെ മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഈ രീതിയിലാണ് ട്രെൻഡ് പോകുന്നതെങ്കിൽ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുമായി കൃത്യമായി കോൺഗ്രസിന് എഴുപതോളം സീറ്റുകൾ ലഭിച്ചാൽ അത് തീർച്ചയായും ഇന്ത്യ മുന്നണിയെ ബഹുദൂരം മുന്നിലെത്തിക്കും. നൂറ്റി മുപ്പതിൽ നൂറ് സീറ്റും ഇന്ത്യ മുന്നണിക്ക് തന്നെ കിട്ടും എന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. വോട്ട് ഷെയറിന്റെ കാര്യം നോക്കിയാൽ അൻപത്തഞ്ച് ശതമാനം വോട്ട് ഷെയറും ലഭ്യമാകുന്ന തരത്തിലേക്കായിരിക്കും. ബി ജെ പിക്കും മറ്റുള്ള കക്ഷികൾക്കും നാൽപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് ഒതുങ്ങേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യം. അതിനകത്ത് പ്രാദേശിക കക്ഷികളുണ്ട്. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിക്കും വൈ എസ് ആർ കോൺഗ്രസിനും, അതുപോലെ തെലങ്കാനയിൽ ടി ആർ എസിനും, കർണാടകയിൽ ജെ ഡി എസിൻ്റെയും, അതുപോലെ തമിഴ്നാട്ടിൽ എ ഐ ഡി എം കെയുടെയും ബി ജെ പിയുടെയും, അതുപോലെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെയും, ഇത്തരത്തിലേക്കാണ് ദക്ഷിണേന്ത്യയുടെ രാഷ്ട്രീയം കൃത്യമായി വിശകലനം ചെയ്യുന്നത്. ഈ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ബഹുദൂരം മുന്നിൽ പോകാൻ കഴിയും, ഇന്ത്യ മുന്നണിക്ക് ബഹുദൂരം മുന്നിൽ പോകാൻ കഴിയും എന്ന വിലയിരുത്തൽ കൃത്യമായി വന്നിരിക്കുന്നു. ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നത്.